കർത്തരുടെ പരിശുദ്ധ നാമത്തു സ്തുത്രം ഉണ്ടാവുന്നതാ സംഗീതങ്ങളും പുസ്തകം മുപ്പത്തി ഐന്തവത് അധികാരം അതിനുടേ പതിനാറവത് വാർത്തയിലേ നാം ഇപ്പോൾ വാസിക്കുക അപ്പത്താ ഇച്ചകം പേശുക പരിയാസക്കാരരോടെ ചേർന്ന് കൊണ്ട് എൻ പേരിൽ പരി പക്കടിക്കുക കാണപ്പെടുക അരുമയാന ദേവൻ്റെ പിള്ളേ ദാവീതു രാജാ പലവിധമായ കഷ്ടങ്ങളിലും നെരുക്കങ്ങളിലും കൂടെ കടന്നു പോനവർ ആനാ അവർ തന്നുടേ സ്നേഹിതരെ പറ്റി ഇങ്ങ കർത്തരോട് ഒരു പരാതിയെ ചൊല്ലുക ഒരു വേദനയെല്ല சொல்லுகிறார் எப்படின்னு சொன்னால் அப்ப அப்பத்திற்காக இச்சகம் பேசுகிறவர்கள் பரியாசக்காரரோடு சேர்ந்து என்ன பரிகசிக்கிறார்கள் என்று சொல்லி அப்பத்திற்காக இச்சகம் பேசுகிறவர்கள் என்று சொல்லும் பொழுது நமக்கு தெரியும் நம்ம இடத்துலையே கொஞ்சம் ஏதாவது ஏதாவது கொஞ்சம் பொருட்கள் சாப்பிடுவதற்கோ அல்ல என்ன மற்றபடியோ இன்னும் ஒரு சகாயம் பண்ணுகிறவர்கள் இருந்தால் சிலர்கள் அவர்களோடு போய் வேண்டாத வார்த்தைகளை பேசுவார்கள் பொய்யாய் பேசுவார்கள் இவர்களை குறித்து അവമതിപ്പാണ് കാര്യങ്ങളെ പേശുവ അപ്പം പേശുംപൊതു അവർ അവങ്ങനെ പകൈക്കിറേ എന്നോട് ചേർന്ന് നിൽക്കാൻ യതാവ് കൊടുപ്പാൻ നനത്തു ഉണ്ട് പ്രിയമാന ദേവൻ്റെ പിള്ളുകളെ അപ്പടി നമ്മുടെ നമ്പർ പരീാസക്കാരോട് ചേർന്ന് ഇച്ചകം പേസി അപ്പൊ നമുക്ക് വരോധമായി പേസുംപൊതു അവ നാം എന്ന നാം നാം തീരുപ്പി പറയവോ ഇല്ലെന്നാ അവ എതിരിടേ ചെയ്യവോ നിൽക്കാതെ കറത്തടത്തിൽ നാം നമ്മുടെ വേദനകളെ ചൊല്ലാം ദാവിതരാ തനക്ക് എതിരായ വന്നവർ നിർക്കാമൽ നിക്കാമ അവ ഒളിത്ത് ഓടി ദേവനടത്തിലെ അവർ അഭയം തേടവും അവർ നന്നായി അതേപോലെ അരുമയ ദേവനെ പിള്ളേ നമ്മ പകൈത്ത് കൊള്ളുകവർ അല്ല നമ്മ വരോധിക്കുമ്പോ നമുക്ക് എതിരായി ഇച്ചകം പേശി തരീറവെ നാം കാണുംപൊതു അവർ മേൽ നാം പക്കടിച്ച് പോകാമൽ അവരുടെ മനം തരുമ്പതക്കാ ജോം പണവും അവർ കർത്തട കരങ്ങളിലേ കൊടുത്തിട്ട് നാം சாந்தமாயிருக்கவும் கர்த்தர் கிருபை செய்வாராக ஜெபிப்போம் எங்களை மிகவும் அன்பாக நேசித்து வழி நடத்துகிற நல்ல தகப்பனே அழிந்து போகிற இந்த உலகத்திலே உள்ள சில அப்பத்துண்டுகளுக்காக ஆண்டு வரை சில வெகுமதிகளுக்காக தன்னுடைய சகோதரனை பயத்துக் கொள்ளுகிற சகோதரர்கள் கர்த்தாவே இந்த உலகத்திலே இருக்கும் பொழுது ஆண்டு இந்த உலகத்தில் நீர் வருவதற்கு சமயம் அடுத்திருக்கும் பொழுது ஆண்டு அவர்கள் மனம் திரும்பி தேவனுடைய ராஜ்யத்தில் வரும் ஆண்டு வரை யதார்த்த ஒரு மனம் திரும்புதல் ஆவியை பெற்றுக்கொள்ளத்தக்கதாய் നെർക്കിരുപേ ചിതള്ള വീണ്ടും എന്നെ ജപിക്കറിയേഴ്സ് ക്രിസ്തുവിൻ നാമത്തിൽ ജപിക്കുമ്പോൾ ജപത്തെ കേട്ട് പതിനഞ്ചിനുള്ള തകപ്പനെ ആ മേൻ